ഉമ്മൻചാണ്ടിയോട് ചോദിക്കാനാണ് അവർ പറയണേ, അല്ലെങ്കിൽ പിന്നെ കേന്ദ്രത്തിൽ ചോദിക്കുക, മോദിയോട് ചെന്ന് ചോദിക്കാൻ. അപ്പോൾ നമ്മൾ ഈ മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രിനോട് ഇരുത്തിയേക്കണേ, അത് ഇവിടുത്തെ വോട്ട് മേടിച്ചല്ലേ.
മുൻകാലത്ത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുഭാവിയായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പെൻഷൻ കാശിനെ തൊട്ട് എനിക്ക് അതും താല്പര്യമില്ലാണ്ടായി.
ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് adimaly ടൗണിൽ പിച്ചച്ചട്ടിയേന്തി പ്രതിഷേധിച്ച രണ്ട് വയോധിക സ്ത്രീകൾ shekinah ന്യൂസിനോട് പങ്കുവച്ചത് അവരുടെ ഞെട്ടിക്കുന്ന കഥനകഥകൾ. വിധവാ പെൻഷൻ നൽകുക, പാവങ്ങളോട് നീതി കാണിക്കുക, വൈദ്യുതി ബില്ലടയ്ക്കാൻ നിവൃത്തിയില്ല എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബോർഡും പിച്ചച്ചട്ടിയുമേന്തിയാണ് അവർ പ്രതിഷേധിച്ചത്. 200 ഏക്കർ കൂമ്പൻപാറക്കവല പൊന്നുടുത്തുപാറ 87 വയസ്സുള്ള mariyakutty, പൊളിഞ്ഞപാലം താനിക്കുഴി 80 വയസ്സുള്ള annamma യൗസേപ്പ് എന്നിവരാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ഇരുവർക്കും പെൻഷൻ ലഭിച്ചിട്ട് 5 മാസമായി. റേഷൻ കടയിൽ നിന്ന് ഒരു മാസം കിട്ടുന്ന 4 കിലോ അരി കൊണ്ട് ജീവിക്കാൻ കഴിയില്ലെന്നും പെൻഷൻ കിട്ടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അവർ പറഞ്ഞു.
കാല് പാടില്ലാതെ ഞാൻ ആശുപത്രിയിൽ പോയി. 100-100 ആൾക്കാരുടെ പുറകിലായിക്കണേ, വേദന ഒരു 3 ആളായപ്പോൾ ഡോക്ടർ എണിച്ചു പോയി. അപ്പം എണിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് എന്ത് ചെയ്യും? പിന്നെ ആ ഡോക്ടർ ക്വാർട്ടേഴ്സിൽ പോയി. ആ ക്വാർട്ടേഴ്സിൽ ചെന്ന് അവിടെ ഉണ്ടൊരു 19 ആൾ. എനിക്ക് എൻ്റെ പേര് ഒടുക്കാൻ വിളിച്ചു. 6 മണിയായി. 6 മണിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കയറി ചെന്നു. ഞാൻ 100 രൂപ അങ്ങ് വെച്ചു കൊടുത്തു. അത് പഴയ പടിയായിരുന്നു. ആകെ 100 ഉള്ളൂ, അതങ്ങ് വെച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഈ ചീട്ട് വേറെ ആൾക്കാരെ കൊണ്ട് നോക്കി, മെഡിക്കൽ സ്റ്റോറി കൊണ്ട് നോക്കി, 400 രൂപ. അപ്പം എനിക്ക് ആശുപത്രി പോകാൻ പറ്റുമോ സാറ് പറ, ഞങ്ങൾ എവിടെ പോയാൽ ജീവിക്കും?
മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ല. എനിക്ക് ഈ നടുവിനും പുറത്തിനും കടുകട കട്ടെഴുപ്പ വേദനയല്ല, അതെനിക്ക് സ്വാധീനക്കുറവ് വരിക നടുവിന്. ഒരു മരുന്ന് മേടിക്കാൻ പൈസയില്ല, ഈ പെൻഷൻ കാശിന് കിട്ടണമില്ല. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അതിൽ ബാങ്കിലൊക്കെ നടന്ന് നടന്ന് ഒരു സ്ഥലത്തും വന്നില്ല. അപ്പോൾ ഇതിന് വേറൊരു അപേക്ഷ വയ്ക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ തൊഴിലാളിയുടെ ഓഫീസുകാർ പറഞ്ഞു അങ്ങനെ വേറെ വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഒന്നും ജീവിക്കാൻ നിർവാഹമില്ല, സുഖമില്ല. എന്നാൽ ഇനിയിപ്പോൾ എല്ലാ കടകളിലും കയറി ഇങ്ങനെ നടന്നാൽ 10 രൂപ കിട്ടിയാൽ ഒരു ഗുളിക മേടിക്കാമല്ലോ നോക്കും.
അരിയാണെങ്കിൽ റേഷൻ മാസം 4 കിലോയേ ഉള്ളൂ. അത് ഞാൻ ഈ റേഷൻ കടയിൽ നിന്ന് കരഞ്ഞോണ്ടാണ് ഈ 4 കിലോ ഒരു ഗോതമ്പ് ഞങ്ങൾക്ക് തരികയില്ല, ഒരു പഞ്ചസാര തരികയില്ല, അര ലിറ്റർ മണ്ണെണ്ണയുണ്ട്, അത് 3 മാസം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് നേരത്തെ വരാൻ പാടില്ല, അതും കിട്ടിയല്ല. അങ്ങനെ അതൊന്നുമില്ല. പിന്നെ 4 കിലോ അരി കൊണ്ട് എങ്ങനെ കഞ്ഞി കുടിക്കും? കരഞ്ഞോണ്ട് തന്നെയാണ് പോയത്.
ഒരു പാർട്ടിക്കാർ വന്ന് ഒരു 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 മാസത്തെ പെൻഷൻ കാശ് കണക്കാക്കി ഇച്ചിരി കാശ് തരുമോ അമ്മച്ചി എന്നും പറഞ്ഞ് 1600 രൂപയും തന്നു. അരി 5 കിലോയുടെ ഒരു കിറ്റും ബാക്കി സാധനങ്ങളൊക്കെ കൂടി തന്നു, എനിക്ക് കൊണ്ട് തന്നു. അത് പാർട്ടി ഏതാണെന്ന് പറയാൻ എനിക്കറിയില്ല.
ഒരു കിറ്റ് കൊണ്ടു തന്നു. അത് അരിയുണ്ട്, ഉരുളൻകിഴങ്ങ്, പഞ്ചസാര, ഉപ്പ് എല്ലാം, പപ്പടം. പിന്നെ അഴിച്ചു നോക്കിയില്ല, അത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ 5 കിലോ അരി, പിന്നെ ഞങ്ങൾക്ക് ഒരു മാസത്തെ കാശ് അത് അവർക്കും കൊടുത്തു. 1600 എനിക്കും തന്നു.
തീറ്റത്തൊഴിലാളി പെൻഷൻ എന്നാണ് പറയണത്.
അതിനുള്ളതുകൊണ്ട് വേറൊരു കൊച്ചിനെ കണ്ട് ഞാൻ അപേക്ഷ തീർത്തു. ഒരു മാസത്തെ പെൻഷൻ ഈ യൂണിയൻ ബാങ്കിൽ വന്ന് കിട്ടി. പിന്നെ അതിനൊരനക്കമില്ല. അപ്പോൾ 5-8 മാസമായെന്നാണ് എനിക്ക് തോന്നണേ.
ഞങ്ങൾ കോൺഗ്രസിൻ്റെ സൈഡാന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഉമ്മൻചാണ്ടിയോട് ചോദിക്കാൻ, ഉമ്മൻചാണ്ടി ഉണ്ടോ? ഉമ്മൻചാണ്ടിയോട് ചോദിക്കണേ എങ്ങനെയാ? ഉമ്മൻചാണ്ടിയോട് ചോദിക്കാനാണ് അവർ പറയണേ. അല്ലെങ്കിൽ പിന്നെ കേന്ദ്രത്തിൽ ചോദിക്കുക, മോദിയോട് ചെന്ന് ചോദിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മൾ ഈ മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രിനോട് ഇരുത്തിയേക്കണേ, അത് ഇവിടുത്തെ വോട്ട് മേടിച്ചല്ലേ.
നിങ്ങളിത് പാത്രം കൊണ്ട് നടക്കണ പിന്നെ മന്ത്രിയുടെ അടുത്ത് ചെല്ല്, പിന്നെ എന്നാ പോലീസ് സ്റ്റേഷനിൽ ചെല്ല്, പഞ്ചായത്തിൽ ചെല്ല്, ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ചെല്ല്, ഇങ്ങനെ ഓരോ മന്ത്രിമാരുടെ പേരൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ ഈ വഴി നീളം പാത്രം വെച്ചുകൊണ്ട് പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിരുന്ന് പിരിച്ചപ്പോൾ അന്ന് ഞങ്ങളാരും തടസ്സത്തിന് നിന്നില്ല. ഞങ്ങൾക്ക് അതിലെ പോകാൻ പറ്റില്ല, കഴിവില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിലെ നടക്കുന്നത്. അതിലെ പോകാനുള്ള കഴിവ് എന്നെ കൊണ്ടില്ല. അപ്പോൾ മുൻകാലത്ത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുഭാവിയായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പെൻഷൻ കാശിനെ തൊട്ട് എനിക്ക് അതും താല്പര്യമില്ലാണ്ടായി.
ഞാൻ പിന്നെ ആരുടെ അടുത്താ കരയൻ്റെ? നാട്ടുകാരുടെ അടുത്ത് ഇറങ്ങി, പൊതുജനത്തിൻ്റെ അടുത്ത് ചട്ടിയായിട്ട് ഇറങ്ങി. ഇന്നലെ ആ കഞ്ഞി വെച്ചല്ല, എനിക്ക് ഇച്ചിരി അരി തരാമോ? ഇങ്ങനെയൊക്കെ എൻ്റെ ചോദ്യം. അതിനാരും ആരും എതിര് പറയാറുമില്ല. തരും, എൻ്റെ അയൽക്കാർ തരും. പിന്നെ അവർ എനിക്ക് വിശക്കണ്ടെങ്കിൽ ഇറങ്ങിച്ചെന്നാൽ കഞ്ഞിയും കുടിക്കാം. അങ്ങനെയൊക്കെ ഇവരൊക്കെ ഉപകാരം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിച്ചച്ചട്ടി എടുക്കുക ആരും പറഞ്ഞു തന്നല്ല, ഇതാ മാർഗമുള്ളെന്ന് ഞങ്ങൾക്ക് സ്വയം തോന്നിയതാ. എനിക്ക് അങ്ങനെ തോന്നി ഇറങ്ങിയതാ.
ചിലരൊക്കെ ഞങ്ങളോട് എതിർത്തു.
പെൻഷൻ കിട്ടില്ല ഇറങ്ങും. അത് തന്നെയല്ല, ഒരു ഉപദ്രവം വന്നാലും ഇറങ്ങും. ഞങ്ങൾക്ക് ഉപദ്രവമുണ്ട്, ഈ പാർട്ടിക്കാരുടെ ഉപദ്രവമുണ്ട്. ഇവക്കടെ വീട്ടിൽ നിന്നിട്ട് 5, 8, 10 പേരെന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാരായിരുന്നത്. ഇവിടെ വന്ന് നോക്കി. ഞാൻ പറഞ്ഞു അത് ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ പോകാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അരി പ്രശ്നം 4 കിലോ അരി കൊണ്ട് എങ്ങനെയാണ് ജീവിക്കണം, ഞാൻ എൻ്റെ അളവും കൊണ്ട് പോവാം, അതുകൊണ്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു.